മുനമ്പം ഭൂസമരത്തിന് ഇന്ന് സമാപനം. മന്ത്രിമാരായ കെ രാജൻ, പി രാജീവ് എന്നിവർ സമാപന യോഗത്തിൽ പങ്കെടുക്കും. 400 ദിവസത്തിലധികം നീണ്ട പ്രതിഷേധമാണ് അവസാനിപ്പിക്കുന്നത്. അതേസമയം മുനമ്പത്ത് ബദൽ സമരത്തിനൊരുങ്ങുകയാണ് ബിജെപി അനുകൂല വിഭാഗം. സമരം നിർത്തുന്നത് വഞ്ചനയെന്നാണ് വിമർശനം. രാഷ്ട്രീയ താൽപര്യം മാത്രമാണ് മുനമ്പത്ത് ഇനിയും സമരം നടത്താൻ പോകുന്നവരുടെ ലക്ഷ്യമെന്ന് മന്ത്രി പി രാജീവ് വിമർശിച്ചു.
അതൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. കാരണം തുടക്കത്തിൽ തന്നെ ഗവൺമെന്റ് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഞങ്ങൾ ശാശ്വതമായ ഒരു പരിഹാരത്തിനാണ് ശ്രമിക്കുന്നത്. അതിനകത്ത് സാധ്യമാകുന്ന എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കും. അല്ലാതെ ഇപ്പോൾ ഒരു 5 മിനിറ്റ് പരിഹാരം അല്ലെങ്കിൽ ഇപ്പോൾ നേരെ ഇത് വക്കഫാണോ അല്ലയോ എന്ന പ്രഖ്യാപനം ഗവൺമെന്റ് നടത്താൻ കഴിയില്ല. കാരണം ഗവൺമെന്റിന്റെ അധികാര പരിധിക്കകത്തുമെന്നാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഞങ്ങളെ പൂർണ്ണമായിട്ടും ഇവരെ വിശ്വാസത്തിലെടുത്താണ് ചെയ്യുന്നത്. സർക്കാരിനോടും അവിടെയുള്ള യഥാർത്ഥ ഭൂവുടമകളെല്ലാവരും സമരസമിതിയും വളരെ നന്നായി സഹകരിച്ചിട്ടുണ്ട്. അവരിപ്പോൾ സമരം അവസാനിപ്പിക്കുന്നു. അതിന്റെ കാര്യത്തിൽ എല്ലാ ഘട്ടത്തിലും ഈ പ്രശ്നത്തിന്റെ ശാശ്വത പരിഹാരത്തിനുള്ള യാത്രയിൽ ഗവൺമെന്റ് അവരുടെ അവകാശങ്ങൾക്കൊപ്പം തന്നെയാണ് നിലയുറപ്പിക്കുന്നത്.
സജു ദേവസ്യ നമുക്കൊപ്പം. സജു ദേവസ്യ, മുനമ്പം ഭൂസമരം ഇന്ന് ടെക്നിക്കലി അവസാനിക്കുകയാണ്. പക്ഷേ ഈ സമരം ഇത്രയും കാലം ഇരുന്നവരിൽ കുറച്ച് ആളുകൾ നാളെ മുതൽ ഈ സമരം തുടരാനും തീരുമാനിച്ചിട്ടുണ്ട്. അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ എന്താണ്? മന്ത്രി പറയുന്നത് എന്താണ്?
sujaya, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പറയുന്നത് തുടർന്ന് എല്ലാ സഹായങ്ങളും നൽകും. ഇപ്പോൾ നികുതി സ്വീകരിച്ചു തുടങ്ങി, പോക്കുവരവിനുള്ള ഹെൽപ്പ് ഡെസ്ക് അടക്കമുള്ള സഹായങ്ങൾ ചെയ്യാം എന്നതാണ് സർക്കാരിന്റെ വാഗ്ദാനം. സമരസമിതി അത് മുഖവിലയ്ക്ക് എടുക്കുന്നു എന്ന് പറയുന്നു. ഔദ്യോഗികമായി ഇന്ന് ഉച്ചയോടുകൂടി 2:30 സമരം അവസാനിപ്പിക്കുന്നു. അതേസമയം ഒരു വിഭാഗം പറയുന്നത് ഇത് വഞ്ചനയാണ് സമരം അവസാനിപ്പിക്കുന്നത്, കാരണം വഖഫ് രജിസ്റ്ററിൽ ഇപ്പോഴുമുണ്ട്, സമ്പൂർണ്ണമായി ക്രയവിക്രയ അവകാശം കിട്ടിയിട്ടില്ല, അവർ പുറത്തൊരു സമരപ്പന്തൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം ഇവിടെ ഇപ്പോഴും 414-ാം ദിനത്തിലാണ് ഉള്ളത്. സമരം അവസാനിപ്പിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് സർക്കാരിന്റെ ഉറപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നു, അങ്ങനെയാണല്ലേ? ഇപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി നമ്മൾ താൽക്കാലികമായി ഇത് അവസാനിപ്പിക്കുന്നു, സർക്കാരിന്റെ ഉറപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നു.
അതെ അതെ അതെ, താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുന്നു.
അതാണ്. അതേസമയം നമുക്ക് മറ്റ് വ്യത്യസ്ത അഭിപ്രായമുള്ളവരോടും ചോദിക്കാം, എന്താണ് നിങ്ങൾ തുടരും എന്ന് പറയുന്നതിന്റെ കാരണം?
ഇല്ല, അത് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് വരെ സമരമെന്നായിരുന്നു തീരുമാനം. അപ്പം ഇന്ന് പള്ളിയിൽ അച്ഛൻ പറഞ്ഞത് ഈ കുറച്ച് സെമിത്തേരിയുടെ റിനോവേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ബ്രേക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ സമരം തീരണ്ട, അല്ല മീൻസ് ബ്രേക്ക് ആവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് വരും. ഇവർ എന്ന് സമരം തുടങ്ങുന്നു അന്ന് ഞങ്ങൾ തിരിച്ചു വരും.
സമ്പൂർണ്ണ റവന്യൂ അവകാശം അതാണ് അവരുടെ ഭാഗം.
സമ്പൂർണ്ണ അവകാശം കിട്ടണം.
ആ രണ്ട് ഭാഗവും നമ്മൾ കേട്ടു. നേരത്തെ പള്ളി വികാരി ഫാദർ ആന്റണി സേവ്യറുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് താൽക്കാലികമായി സമരം അവസാനിപ്പിക്കുന്നു, ഇപ്പോഴത്തെ ഉറപ്പുകളിൽ വിശ്വസിക്കുന്നു. ഒപ്പം കോടതി ഉത്തരവുകളുണ്ട്, അനുകൂലമായ ഒന്ന് നികുതി സ്വീകരിക്കാനും മറ്റൊന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവ്, മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന നിരീക്ഷണം ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഉത്തരവുമുണ്ട്. നിയമ പോരാട്ടം തുടരും, ആവശ്യമെങ്കിൽ സാഹചര്യങ്ങൾ പരിഗണിച്ച് മറ്റേതെങ്കിലും എതിർഘട്ടം ഉണ്ടാവുകയാണ്, വെല്ലുവിളി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ സമരം പുനരാരംഭിക്കുന്നത് ആലോചിക്കും എന്നാണ് അദ്ദേഹം വിശദീകരിച്ച കാര്യം. ഏതായാലും ഇന്ന് മന്ത്രിമാരായ പി രാജീവ്, ഒപ്പം റവന്യൂ മന്ത്രി കെ രാജൻ എന്നിവർ ഇവിടെ എത്തും. അങ്ങനെയാണ് ഇവിടെ, അതായത് പള്ളി അങ്കണത്തിലുള്ള സമരം അവസാനിപ്പിക്കുക. 414 ദിവസമായി ഈ പള്ളി അങ്കണത്തിൽ, അതായത് മുനമ്പത്തെ പള്ളി അങ്കണത്തിൽ സമരം തുടർന്നു വരികയാണ്. അതിൽ ഇനിയും കടമ്പകൾ ഏറെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സമ്പൂർണ്ണ ക്രയവിക്രയ അവകാശം ലഭ്യമാവുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യമായി എടുത്തു പറയേണ്ടത്. അതിലേക്ക് നിയമ പോരാട്ടം എന്നതാണ് ഏറ്റവും പ്രധാനം എന്നതാണ് സമരസമിതി ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനിടെ മറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ, ഇനി സമരസമ്മർദ്ദം എന്നത് ആവശ്യമുണ്ടെങ്കിൽ അതിലേക്ക് പോകും. ലത്തീൻ സഭാ നേതൃത്വത്തിന്റെ സമ്പൂർണ്ണമായ കൂടിയാലോചനകൾ, ആശയവിനിമയങ്ങളൊക്കെ നടത്തിയാണ് ഇക്കാര്യത്തിലൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. സഭാ നേതൃത്വം കൂടി നൽകിയ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് സമരം, പള്ളി അങ്കണത്തിലെ സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നത്. അതേസമയം ഈ കോമ്പൗണ്ടിന് പുറത്ത് ഒരു സമരപ്പന്തൽ BJP അനുകൂലികളായ ആളുകൾ ഒരുക്കിയിട്ടുണ്ട്. ആ സമരപ്പന്തലിൽ അവർ സമരം തുടരും എന്ന നിലപാട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പള്ളി കോമ്പൗണ്ടാണ്. ഇവിടെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് വലിയ തോതിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കിയ സമരം തുടർന്നു വന്നിരുന്നത്. നേരെ പള്ളി കോമ്പൗണ്ടിന് പുറത്ത് കാണുന്ന ഷീറ്റ് കെട്ടി ഒരുക്കിയ സമര പന്തൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് 4 മണിയോടുകൂടി ഇവിടുത്തെ സമരസമാപനം ഏറെക്കുറെ പൂർത്തീകരിക്കും. അതിനുശേഷം ഇവിടെ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ള സമരപ്പന്തലിലേക്ക് BJP അനുകൂലികളായ അവരും ഈ സമരസമിതിയുടെ ഭാഗം തന്നെയാണ്, അവർ ഇങ്ങോട്ടേക്ക് മാറും. ഇവിടെ വെച്ച് സമരം തുടർ സമരങ്ങൾ, അതായത് ഈ കാര്യത്തിൽ സമ്പൂർണ്ണ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് വരെ ഈ സമരപ്പന്തലിൽ സമരം തുടരും എന്ന നിലപാട് അവർ വിശദീകരിക്കുകയും ചെയ്യുന്നു. അവർ BJP അനുകൂലികളായ ആളുകളും ഒപ്പം സമരസമിതിയുടെ നിലപാട് ഏകപക്ഷീയമാണ്, അതൊരു വഞ്ചനയാണ്. കാരണം സമ്പൂർണ്ണ ഹെൽപ്പ് ഡെസ്ക്, പോക്കുവരവിന് ഹെൽപ്പ് ഡെസ്ക് എന്നത് നിയമപരമായി നിലനിൽക്കാൻ പോകുന്ന ഒന്നല്ല എന്ന വാദമാണ്. പക്ഷേ സർക്കാർ കഴിയാവുന്ന നിയമസഹായങ്ങൾ, മറ്റ് സാങ്കേതികമായ കാര്യങ്ങൾ ഉറപ്പാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, സജോ ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
അതേസമയം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന
എന്തായാലും റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിച്ച് കിട്ടുക എന്നതാണ് അവരുടെ പ്രധാന ആവശ്യം.